ഈ പെർമനന്റ് വിസ പ്രയോഗം എന്നുള്ളത് സി എ ആശയത്തിന്റെ മറ്റൊരു രൂപമായിട്ടുള്ളൊരു ഒരു പ്രതികരണമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പ്രചാരണത്തിലെത്തുമ്പോൾ അവിടെ ലാൻഡ് ചെയ്യുമ്പോൾ ഒരു ഒരു കുറുക്കിക്കൊള്ളുന്ന പ്രയോഗം എന്ന രൂപത്തിലൊക്കെയാണ് സുരേന്ദ്രൻ അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി ലാൻഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ രാഹുൽ എന്ത് വേവ് ഉണ്ടാക്കും എന്നുള്ളത് ഇപ്പോൾ പറയാനായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യം, അതിനു മുമ്പ് വയനാട്ടിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ കൃത്യം വർഷങ്ങളുടെ കണക്ക് അടക്കം unni balakrishnan ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ മറിച്ച് ചിന്തിക്കുന്ന ഒരു സാഹചര്യമില്ല. ഏഴ് ശതമാനം വോട്ടാണ് കഴിഞ്ഞ തവണ ബി ഡി ജെ എസിന് കിട്ടിയത്. ഇത്തവണ ബി ജെ പി തന്നെ മത്സരിക്കുന്നു. നേരത്തെ unni balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ വാരണാസിക്ക് പകരം ഇവിടെ രാഹുലിന് എതിരാളിയായി ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷനെ നിർത്തുന്നു. ആ രൂപത്തിൽ ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഹിന്ദി മാധ്യമങ്ങളും ആ രൂപത്തിൽ അത് ചർച്ച ചെയ്യുന്നു. സുരേന്ദ്രന്റെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂസ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗം, പ്രതികരണം ഒക്കെ നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലും നടത്തിയിട്ടുള്ളതാണ്. ലീഗിന്റെ കൊടി കാണിച്ച് അത് പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറയുക, അത് അമിത്ഷായാണ് ആ പ്രചാരണം നടത്തിയത്. ഉത്തര ഉത്തരേന്ത്യയിൽ നല്ല രൂപത്തിൽ അത് പ്രയോഗിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അവിടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അലി ജിന്നയുടെ ലീഗിനെ മാത്രമേ അവിടെ അറിയുള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ അത് അവിടെ വലിയ രൂപത്തിൽ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച എന്ന രീതിയിലുള്ള ചില പ്രയോഗങ്ങൾ ഇത്തവണയും കാണാം. ഈ പെർമനന്റ് വിസ പ്രയോഗമൊക്കെ അതിന്റെ തുടർച്ചയായിട്ട് ഞാൻ കാണുന്നത്. ഇവിടെ ഈ പറഞ്ഞതുപോലെ സുരേന്ദ്രൻ മത്സരിക്കുന്നത് കൊണ്ട് തുഷാറിനേക്കാൾ അല്പം കൂടി വോട്ട് കിട്ടിയേക്കാം. ഇപ്പോൾ പത്തനംതിട്ടയിൽ സുരേന്ദ്രൻ നേടിയതുപോലെ രണ്ട് ലക്ഷത്തിലപ്പുറമുള്ള വോട്ടൊന്നും എന്തായാലും വയനാട്ടിൽ ലഭിക്കാൻ സാധ്യതയില്ല. ഉള്ളത് ബി ജെ പിക്ക് അവിടെ ഒരു എൺപതിനായിരം വോട്ടുണ്ട്, അതൊരു ഒരു ലക്ഷമാകാൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി എത്തിയ ശേഷം ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവാസികളായിരുന്നവർ പോലും വോട്ട് ചെയ്യാനായി ഇങ്ങോട്ട് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്നറിയേണ്ടത് രാഹുൽ മത്സരിക്കുന്ന ഏക മണ്ഡലമാണോ ഈ വയനാട് എന്ന രൂപത്തിൽ ഒരു തീരുമാനം വരേണ്ടതുണ്ട്. അതൊക്കെ വരാൻ ഇനിയും സമയമുണ്ട്. നേരത്തെ എം വി nikesh kumar ചൂണ്ടിക്കാണിച്ച പോലെ അമേഠി ഒരുപക്ഷെ അവസാനം പ്രഖ്യാപിക്കാൻ വെച്ചതാണോ നമുക്കറിയില്ല. അമേഠിയിൽ ഇല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള നമ്മുടെ അറിവ്. അങ്ങനെയെങ്കിൽ മത്സരിക്കുന്ന ഏക സ്ഥലമാണെങ്കിൽ ആ രൂപത്തിൽ ഇവിടെ ഒരു ഐക്യപ്പെടൽ ഉണ്ടാകും. രാഹുലിന് നാല് ലക്ഷമെങ്കിലും കിട്ടാനുള്ള സാധ്യത തന്നെയാണ് നിലവിൽ ഉള്ളത്. കഴിഞ്ഞ തവണത്തെ അത്ര ഭൂരിപക്ഷമില്ലെങ്കിലും വലിയ രീതിയിൽ താഴേക്ക് പോകാനും സാധ്യതയില്ല. ഏതായാലും ബി ജെ പിക്ക് വലിയ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ വയനാട്ടിൽ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ തരത്തിലുള്ള പ്രസംഗങ്ങളും പ്രയോഗങ്ങളൊക്കെ വലിയ വാർത്തയാകും. രാഷ്ട്രീയ ഭാവി സുരേന്ദ്രനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കുറച്ചു മാസം കൂടി കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഈ അധ്യക്ഷ സ്ഥാനം അത് അതിൽ നിന്ന് അദ്ദേഹം മാറും. ഒരുപക്ഷെ രാജ്യസഭാ സീറ്റ് അദ്ദേഹത്തിന് ലഭിച്ചേക്കാം, ഒരുപക്ഷെ കേന്ദ്രമന്ത്രിയായേക്കാം. അതൊക്കെയാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള കാര്യം. ഏതായാലും വയനാട്ടിൽ ഒരു വിജയമെന്നുള്ളതല്ല, വയനാട്ടിൽ മൂന്നാം സ്ഥാനത്തിനപ്പുറം പോകാനും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും ഒന്നും എന്തായാലും സുരേന്ദ്രന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Meet the editors.